ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈദികൻ എത്ര മഹോന്നതൻ! സ്വർഗത്തിൽ മാത്രമേ അവൻ്റെ മഹത്വം വെളിപ്പെടുകയുള്ളൂ. ഈ ലോകത്തിൽ വെച്ച് അത് ഗ്രഹിച്ചിരുന്നുവെങ്കിൽ ദൈവസ്നേഹ പാരമ്യത്താൽ തൽക്ഷണം പുരോഹിതൻ മരിച്ചു വീഴുമായിരുന്നു. വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി വൈദികരോടും ക്രൈസ്തവ സഭാ വിശ്വാസ സമൂഹത്തോടും പൗരോഹിത്യത്തെക്കുറിച്ച് പറയുന്ന ഈ വാക്കുകൾ ഏറ്റവും വലിയ പ്രാധാന്യത്തോടെ ഇന്ന് ഓർമ്മിച്ചു വയ്ക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ അറിവും പാണ്ഡിത്യവും ഡിഗ്രികളുമൊന്നും വൈദിക പദവിക്ക് അലങ്കാരമാകുന്നില്ല. അന്നും ഇന്നും എന്നും പൗരോഹിത്യ പദവിയുടെ യോഗ്യതയും ദൈവജനം പുരോഹിതരിൽ നിന്നും പ്രതീക്ഷിക്കുന്നതും വിശുദ്ധ ജോൺ മരിയ വിയാനിയെക്കുറിച്ച് അന്ന് മെത്രാൻ പറഞ്ഞ വാക്കുകളാണ്. അതിങ്ങനെയാണ്: ജോണിന് വിശുദ്ധിയും വിനയവും വിശ്വസ്തതയും അനുസരിക്കുവാനുള്ള മനസ്സുമുണ്ടെങ്കിൽ അവന് ഞാൻ പൗരോഹിത്യം നൽകും. പണ്ഡിതന്മാരേക്കാൾ ഭക്തിയും ജീവിത മാതൃകയുമുള്ള വൈദികരെയാണ് ഇന്ന് സഭയ്ക്ക് ആവശ്യം. ആഴമായ അറിവും ബുദ്ധിസാമർഥ്യവും വലിയ കഴിവും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുമില്ലാത്ത വൈദികരെ കൊണ്ട് ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യിച്ചിട്ടുള്ളത് നമ്മൾ സഭാ ചരിത്രം പഠിക്കുമ്പോൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യമാണ്. പുരോഹിതനും ദൈവജനവും ദൈവവും പരിപൂർണമായും ഒന്നുചേരുന്ന വിശുദ്ധ കുർബാന എന്ന മഹോന്നതമായ ബലിയിലൂടെ തൻ്റെ പൗരോഹിത്യ ജീവിതത്തെ സമന്വയിപ്പിച്ച് സമർപ്പിച്ച് ബലിയർപ്പിച്ച് വിശുദ്ധ ജോൺ മരിയ വിയാനി വൈദികരുടെ പ്രത്യേക മധ്യസ്ഥനായി. ഫ്രഞ്ച് വിപ്ലവം ഫ്രാൻസിൽ വരുത്തിയ മാറ്റങ്ങൾക്കിടയിലാണ് ജോൺ മരിയ വിയാനി കടന്നു വരുന്നത്. വൈദികരുടെ തന്നെ എതിർസാക്ഷ്യങ്ങളും അവരുടെ നിഷ്കളങ്കതയും അധ്വാനശീലവും പ്രാർത്ഥനാ ചൈതന്യവുമില്ലാത്ത ജീവിതവും ഭരണകൂടത്തിൻ്റെ എതിർപ്പുകളും പീഡനങ്ങളും ഒരുപോലെ തകർത്ത് കളഞ്ഞ പുരോഹിതൻ്റെ സ്ഥാനമാണ് ജോൺ മരിയ വിയാനി വീണ്ടെടുത്തത്. പ്രാർത്ഥിക്കുവാൻ മനസ്സില്ലാത്തവർക്ക് വേണ്ടി അദ്ദേഹം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. പരിഹാരം ചെയ്യാൻ മടി കാണിച്ചവർക്ക് വേണ്ടി അദ്ദേഹം തന്നെ പരിഹാരം ചെയ്തു. ജനങ്ങളുടെ വേദനയും യാതനയും സ്വന്തമാക്കി മാറ്റി. ജോൺ മരിയ വിയാനിയുടെ പ്രസംഗങ്ങളും പ്രബോധനങ്ങളും ജീവിത മാതൃകയും വഴി ആഴ്സിലെ ജനങ്ങൾ മദ്യപാനാസക്തി, വിശ്വാസച്യുതി, വിഷയാസക്തി, ചൂതാട്ടങ്ങൾ, മറ്റ് തിന്മയുടെ എല്ലാ പ്രവൃത്തികളിൽ നിന്നും പിൻവാങ്ങി മാനസാന്തരപ്പെട്ട് സ്വന്തം ജീവിത നവീകരണം നടത്തി വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുവാൻ തുടങ്ങി. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് ജീവിതവും പ്രവർത്തനങ്ങളും ആരംഭിച്ചാലുള്ള ദൈവാനുഗ്രഹത്തെക്കുറിച്ച് ആഴ്സിലെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് വിശുദ്ധ കുർബാനയിൽ നിത്യേന പങ്കെടുക്കുവാൻ അവരെ ജോൺ മരിയ വിയാനി പരിശീലിപ്പിച്ചു.
ആഴ്സ് എന്ന ഇടവക വലിയ ദിവ്യകാരുണ്യ സമൂഹമായി മാറിയപ്പോൾ ജോൺ വിയാനിയിൽ വിളങ്ങിയിരുന്ന വിശുദ്ധിയും വിനയവും വിശ്വസ്തതയും ആഴ്സിൻ്റെ മുഖമുദ്രയായി മാറി. പിൽക്കാലത്ത് ആഗോള കത്തോലിക്ക സഭയിൽ അത് വലിയ മാതൃകയായി മാറുകയും ചെയ്തു. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ജോൺ മരിയ വിയാനി പറയുന്നത് എങ്ങനെയാണ്? ലോകത്തിലെ എല്ലാ നന്മ പ്രവൃത്തികളും ഒന്നിച്ചെടുത്താലും ഒരൊറ്റ കുർബാനയ്ക്കുള്ള വില അതിനില്ല. അതെല്ലാം മാനുഷിക പ്രവൃത്തികളാണ്. വിശുദ്ധ കുർബാനയാകട്ടെ ദൈവത്തിൻ്റെ കരവേലയും. നവീകരിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കുവാൻ പ്രചോദനവും ശക്തിയും നൽകുന്നത് കുമ്പസാരമെന്ന കുദാശയിലൂടെയാണ്. കുമ്പസാരക്കുട്ടിലെ രക്തസാക്ഷി എന്നാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജോൺ മരിയ വിയാനിയെ വിശേഷിപ്പിക്കുന്നത്. ദിവസേന പതിനെട്ട് മണിക്കൂറോളം കുമ്പസാരിപ്പിച്ച് ദൈവത്തിൻ്റെ കരുണയും ക്ഷമയും സ്നേഹവും പകരുന്ന ഉപകരണമാക്കി അദ്ദേഹത്തെ ദൈവം രൂപാന്തരപ്പെടുത്തി. പുരോഹിതൻ്റെ എല്ലാ പ്രവൃത്തികളും സ്വർഗത്തിലേക്കുള്ള വഴി കണ്ടുപിടിക്കുവാൻ മനുഷ്യരെ സഹായിക്കേണ്ടതാണ് എന്ന ഉറച്ച ബോധ്യം ജോൺ മരിയ വിയാനിക്ക് എന്നുമുണ്ടായിരുന്നു. ആഴ്സ് എന്ന ഗ്രാമത്തിൽ വാഹനമിറങ്ങി ഇടവക ദേവാലയത്തിലേക്കുള്ള വഴി ഒരു കുട്ടിയോട് ചോദിച്ചപ്പോൾ, വഴി ഞാൻ പറഞ്ഞു തന്നാൽ എന്ത് തരുമെന്നാണ് കുട്ടി തിരിച്ചു ചോദിച്ചത്. അതിന് മരിയ വിയാനി കൊടുത്ത ഉത്തരം വൈദികർക്ക് എക്കാലത്തേക്കുമുള്ള വലിയ മാർഗരേഖയായി മാറി. ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരും. വിശുദ്ധ ജോൺ മരിയ വിയാനി ജീവിച്ച് കടന്നുപോയ അതേ അവസ്ഥയാണ് ലോകമെമ്പാടും വൈദികർ അനുഭവിക്കുന്നതെങ്കിലും വിശുദ്ധിയും വിനയവും വിശ്വസ്തതയുമുള്ളവരെ ഇന്നും ദൈവജനത്തിന് ആവശ്യമുണ്ടെന്ന് ഉള്ള സത്യം അദ്ദേഹം പഠിപ്പിക്കുന്നു. ചെറുതായി തീരുമ്പോൾ ഉണ്ടാകുന്ന വലിയ വളർച്ചയാണ് ജോൺ മരിയ വിയാനി ചൂണ്ടിക്കാണിച്ചു തരുന്നത്. വൈദികന് ഏറ്റവും അനിവാര്യമായി വേണ്ട കാര്യവും ഈ വിനയവും എളിമയുമാണ്. ഫ്രാൻസിൽ പ്രാർത്ഥനാ ജീവിതവും ആത്മീയ ചൈതന്യവും കുറഞ്ഞപ്പോൾ, വിശ്വാസ തീക്ഷ്ണതയിൽ മാന്ദ്യം സംഭവിച്ചപ്പോൾ, അലസതയും ദുർമാർഗ ജീവിതവും വർദ്ധിച്ചപ്പോൾ, തർക്കങ്ങളും കലഹങ്ങളും വിദ്വേഷവും നാട്ടിൽ പെരുകിയപ്പോൾ ക്രിസ്തു പറഞ്ഞ പരിഹാരമാർഗം മാത്രമാണ് മരിയ വിയാനി സ്വീകരിച്ചത്. പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ ഈ വർഗം വിട്ടുപോവുകയില്ല. രണ്ട് മണിക്കൂർ മാത്രം ഉറങ്ങി മുട്ടിന്മേൽ നിന്ന് നിലവിളിച്ച് അദ്ദേഹം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പുഴുങ്ങിയ ഉരുളക്കിഴങ്ങും വെള്ളവും മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ആഹാരം. പ്രിയപ്പെട്ട ഗുരുനാഥനായ ബെയിലിയച്ചൻ നൽകിയ മുള്ളുകൊണ്ടുള്ള അരഞ്ഞാണം ധരിച്ച് ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രായശ്ചിത്തം ചെയ്തു. അവസാനം ദൈവം പറഞ്ഞു, നീ എൻ്റെ സഹനത്തിൽ പങ്കാളിയായി തീർന്നിരിക്കുന്നു, എൻ്റെ മഹത്വം നീ കാണും. അറിവോ കഴിവോ ജ്ഞാനമോ ഇല്ലാതിരുന്ന, ആരും വലിയ വിലകൽപ്പിക്കാതിരുന്ന ഒരു സാധാരണ പുരോഹിതൻ്റെ അധരത്തിൽ നിന്നും ദൈവീക ജ്ഞാനം ഒഴുകിയിറങ്ങി അനേകായിരങ്ങളെ ദൈവസ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് അദ്ദേഹം തിരികെ എത്തിച്ചു.
ദൈവത്തോട് കൂടെ ആയിരിക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് അവർ തിരിച്ചറിഞ്ഞു. സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള ജീവിതമാണ് നയിക്കേണ്ടതെന്ന ബോധ്യം അവരിൽ നിറഞ്ഞു. പരിശുദ്ധ അമ്മയുടെ പേര് തന്നെ സ്വീകരിച്ചുകൊണ്ട്, അമ്മേ, ആത്മാക്കളുടെ മാനസാന്തരം മാത്രമാണ് ഞാൻ ചോദിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിരന്തരം ജപമാല ചൊല്ലിക്കൊണ്ടേയിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന നിരാശയും ഒറ്റപ്പെട്ടു പോയി എന്ന വിഷാദവും വല്ലാതെ മനുഷ്യനെ പലയിടങ്ങളിൽ പല കാലങ്ങളിൽ പല സമയത്ത് ബാധിച്ചിരിക്കുന്ന ഈ കാലത്ത് പല അനുഭവങ്ങളും മനുഷ്യരെ നിരാശയിലേക്ക് നയിക്കുന്ന, സത്യവും നീതിയും ആത്മീയ ജീവിതം കൊണ്ട് ഇന്ന് ഒരു ഫലവുമില്ല എന്ന് ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുർബാനയും കുമ്പസാരവും നൽകുന്ന സമാശ്വാസത്തിൽ അതിൻ്റെ ശക്തിയിൽ ജീവിക്കുവാൻ വിശുദ്ധ ജോൺ മരിയ വിയാനി നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. പ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രതിബന്ധങ്ങളെ അതിജീവിക്കുവാൻ വിശുദ്ധൻ്റെ മാധ്യസ്ഥ്യം നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധിയും വിനയവും വിശ്വസ്തതയും ജീവിതത്തിൽ പുലർത്തിക്കൊണ്ട് അവസാനം വരെ സഹിച്ചു നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുവാൻ വിശുദ്ധ ജോൺ മരിയ വിയാനി യേശുവിൽ നിന്നുമുള്ള അനുഗ്രഹം നമുക്കെല്ലാവർക്കും വാങ്ങിത്തരട്ടെ. ആമേൻ.